റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ദേശമംഗലം നെഹ്റു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. റിട്ടയർഡ് സുബേദാർ സി പി ബാബു ആഘോഷ പരിപാടിയിൽ ദേശീയ പതാക ഉയർത്തി.
എല്ലാവരും കാണാണ്, വയനാട്ടിൽ പട്ടാളം വന്ന് എത്ര പെട്ടെന്ന് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കി അവിടുത്തെ പ്ര- പ്ര- പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാക്കി. അതേ രീതിയിൽ തന്നെ ഇന്ത്യയിൽ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അവിടേക്ക് ഓടിയെത്തുന്നവരാണ് പട്ടാളക്കാർ. ഇപ്പോൾ ഇതാ ബംഗ്ലാദേശിന്റെ അതിർത്തിയിൽ പട്ടാളക്കാരെന്നും അവിടെ അവർ അവർ രാത്രിയും പകലും ദേശത്തിന് വേണ്ടി അവിടെ പ്രയത്നിക്കുകയാണ്.
P T A president Lakshmiraj അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ ബിബിൻ ആറങ്ങോട്ടുകര മുഖ്യപ്രഭാഷണം നടത്തി.
ആരുടെയെങ്കിലും കീഴിലാണ് എന്ന് തോന്നുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടാവും, എല്ലാ രീതിയിലും വിഷമങ്ങളുണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥ. കാരണം ഈ രാജ്യത്തിനെ ഇന്ത്യ എന്ന ഫോമിൽ എത്തിച്ചത്, ഇന്ത്യ എന്ന ഒരു സങ്കല്പത്തിലേക്ക് എത്തിച്ചത് ഒരർത്ഥത്തിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ്. ഏകീകൃതമായ ഒരു ഭരണ സംവിധാനം രൂപപ്പെടുത്തിയെടുത്തത്, ഇന്ത്യ എന്നൊരു ഭരണരൂപം ഉണ്ടാക്കിയെടുത്തത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. അത് അവരുടെ സൗകര്യത്തിന് വേണ്ടിയായിരുന്നു. നിലമ്പൂരിലേക്ക് റെയിൽവേ ട്രാക്ക് കൊണ്ടുവന്നു, റെയിൽവേ സംവിധാനം രാജ്യമൊട്ടാകെ കൊണ്ടുവന്നു. ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ സമ്പത്ത് കൊള്ളയടിക്കാനും നമ്മളെ കീഴടക്കി ഭരിക്കാനും കൂടി വേണ്ടിയായിരുന്നെങ്കിൽ പോലും നമുക്കതൊരു ഗുണകരമായ അനുഭവമായി മാറുകയുണ്ടായി.
സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ ടീച്ചർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. വിദ്യാർത്ഥികളായ ടി എസ് കൃതിക, ജാവിദ് രതീഷ്, ധ്രുവ രഞ്ജിത്ത്, മെഹസിൻ, പ്രകൃതി, ഇവാൻ, മിഷാൻ, മാഷാബ്, അദ്വിക് സായി, അസ്മിന, റൈഹ, ഷംനാസ്, ഫൈഹ, തരുൺ എന്നിവർ പതാകഗാനവും ദേശഭക്തി ഗാനവും ആലപിച്ചു. തുടർന്ന് മറ്റു കലാപരിപാടികളും നടന്നു. സ്കൂൾ മാനേജർ ദേവരാജൻ മാസ്റ്റർ, അധ്യാപികയായ സുമ, മറ്റ് അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Desamangalam. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.